നിധി അടുക്കളയിൽ വന്നിട്ട് സുഭാഷിനോട് ഒരുപാട് ഒരുപാടൊക്കെ സംസാരിക്കുകയാണ്. ഭക്ഷണം ഉണ്ടാക്കാൻ ഇവരോടൊക്കെ സഹായിക്കണം എന്ന് പറയുമ്പോൾ സുഭാഷ് പറയും, ഇത് എനിക്ക് ചെയ്യാവുന്ന പണിയല്ലേ ഉള്ളൂ, വീട്ടിലൊക്കെ ഉള്ള അമ്മമാർ ഇതൊക്കെ ചെയ്ത് കഴിഞ്ഞ് ജോലിക്ക് പോകുന്നവരൊക്കെ ഉണ്ട്. നിധി പറയും, വീട്ടിൽ ഞാനും സഹായിക്കാറുണ്ട്, ഭക്ഷണം ഉണ്ടാക്കുന്നത് എനിക്ക് വലിയ പിടിയില്ല. ആഴ്ചയിൽ ദിവസം വീട്ടിലെ ക്ലീനിങ് ഞാനും ഏട്ടനൊക്കെ ചെയ്യാറ്. ഇത്ര നേരമായിട്ടും അവരെണീക്കാത്തതിനെക്കുറിച്ച് നിധി സുഭാഷിനോട് ചോദിക്കുമ്പോൾ സുഭാഷ് പറയും, അവർ കുട്ടികളല്ലേ. നിധി പറയും, അത്ര ചെറിയ കുട്ടികളൊന്നുമല്ല, അവിടെയുള്ള മൊന്തയിലെ വെള്ളം എടുത്തിട്ട് അവർക്ക് നേരെ ഇങ്ങനെ വീശുമ്പോൾ സുഭാഷ് പറയും, വേണ്ട അവർ ഉറങ്ങിക്കോട്ടെ. നിധി പറയും, അവർ രണ്ടുപേരും ഉറങ്ങിക്കോട്ടെ, സുധിയുടെ മേലെങ്കിലും ഒഴിക്കണമെന്ന് പറയും. ഭയങ്കര വാചകടിയാണ്. നിധി മൊന്തയിലെ വെള്ളം കൊണ്ട് സുധിയുടെ മേലെ ഒഴിക്കാൻ പോവാണ്. നികേഷിൻ്റെ കാല് തട്ടി ആ വെള്ളം ഹരീഷിൻ്റെ ദേഹത്തേക്കാണ് ചിന്തുക. ഹരീഷ് ഉറക്കത്തിൽ ചൂടാവുകയാണ്. ഇത് കേട്ടിട്ട് നിധി കരഞ്ഞുകൊണ്ട് റൂമിലേക്ക് പോകും. നികേഷ് തട്ടി ഉണർത്തുമ്പോൾ ഹരീഷ് ചോദിക്കും, ഏട്ടത്തിയാണോ എൻ്റെ ദേഹത്ത് വെള്ളം ഒഴിച്ചത്? സുഭാഷ് പറയും, അവളെ സുധിയെ ഉണർത്താൻ വന്നതാ, അതിനാണോ നീ ഇങ്ങനെയൊക്കെ ചൂടായത്? ഇത് കേൾക്കുമ്പോൾ സുധിക്ക് സന്തോഷമാവും. ഓ, വെള്ളമൊക്കെ ഒഴിച്ച് എന്നെ ഉണർത്താൻ വേണ്ടിയൊക്കെ ആയി അല്ലേ. സുധി ഹരീഷിനോട് തമാശയ്ക്ക് ഇങ്ങനെ ചൂടാവും. ഹരീഷ് പറയും, ഞാൻ കണ്ടില്ലല്ലോ എന്ന് പറയും. അപ്പോൾ സുധി ഹരീഷിനെ ഒരു ചവിട്ട് കൊടുക്കും. തിരിച്ച് ഹരീഷ് സുധിയെ ചവിട്ടും. പിന്നെ അവർ തമ്മിൽ തമാശയ്ക്ക് അടിയാവും. സുഭാഷ് അവരെ രണ്ടുപേരെ പിടിച്ച് മാറ്റും. എന്നിട്ട് സുധിയോട് പറയും, നീ വേഗം പോയിട്ട് ആ കുട്ടിയെ സമാധാനിപ്പിക്കാൻ നോക്ക്. സുധി പറയും, ഞാൻ പല്ല് തേച്ചിട്ടില്ല, പല്ല് തേച്ചിട്ട് പോകാമെന്ന് പറയും. സുധി പതുക്കെ റൂമിലേക്ക് പോയിട്ട് നിധിയോട് പറയും, കരയണ്ട, അവൻ നിധിയാണെന്ന് അറിയാതെ ഇങ്ങനെ ചീത്ത പറഞ്ഞു. നിധി പറയും, എന്തൊക്കെ ചീത്തയാ പറഞ്ഞ്, ഇങ്ങനെയൊക്കെ പറയാൻ പാടുണ്ടോ? ഇതൊക്കെ കേൾക്കുമ്പോൾ സുധിക്ക് ചിരി വരും. നിധിക്ക് എന്തിനാ ചിരിക്കുന്നത്? കോളേജിലൊക്കെ പഠിക്കുമ്പോൾ അവിടുത്തെ ചെക്കന്മാരൊക്കെ ഇങ്ങനെ വിളിച്ചു പറയുന്നത് കേട്ടിട്ടില്ലേ? നിധി പറയും, എൻ്റെ കോളേജിൽ ഇങ്ങനെയൊന്നും പറയാറില്ല. സുധി ഓരോന്ന് പറഞ്ഞ് നിധിയെ സമാധാനിപ്പിക്കും. സുധി പോകാനൊരുങ്ങുമ്പോൾ നിധി പറയും, അതെ എനിക്ക് എങ്ങനെയെങ്കിലും ഒരു റൂം സംഘടിപ്പിച്ചു തരുമോ? ഇത് കേൾക്കുമ്പോൾ സുധി പറയാം, നമുക്ക് നോക്കാമെന്ന് പറയും. വർക്ക്ഷോപ്പിൽ ഒരു ജോലിയും ചെയ്യാതെ നിൽക്കുകയാണ് ഹരീഷ്. കൂടെയുള്ളവർ ഹരീഷിനെ ഇങ്ങനെ ഓരോ തമാശയൊക്കെ പറയും. പക്ഷേ ഹരീഷ് അതൊന്നും മൈൻഡ് ചെയ്യില്ല. ആ സമയത്ത് നീതു അങ്ങോട്ട് വരികയാണ്. അവർ നീതുവിനെ കാണുമ്പോൾ തന്നെ പറയും, നീതു വിട്ടോ വിട്ടോ. നീതു ചോദിക്കും, ഞാനെന്തിനാ പോകണമെന്ന് ചോദിച്ചിട്ട് നീതു നേരെ ഹരീഷിൻ്റെ അടുത്തേക്ക് പോകും. ഹരീഷിനോട് ചോദിക്കും, എന്ത് പറ്റി? ഹരീഷ് പറയും, ഒരു തെറ്റ് പറ്റി നീതു. നീതുവിന് സന്തോഷമാവും, ആ എൻ്റെ പേരൊക്കെ വിളിക്കുക. നീതു ചോദിക്കും, നീയും നിൻ്റെ ചേട്ടനെ പോലെ ആരെങ്കിലും കൂട്ടിക്കൊണ്ടുവന്നോ? അങ്ങനെയാണെങ്കിൽ കൊന്നോളെ നിന്നെ. ഹരീഷ് പറയും, നീ എന്നെ ഒന്ന് കാര്യം പറയാൻ വിട്ട്. ഹരീഷ് കഥ പറഞ്ഞു കഴിയുമ്പോൾ അവിടെയുള്ള എല്ലാവരും ചിരിക്കുകയാണ്. ഹരീഷ് പറയും, തെറ്റ് പറ്റി പോയി, അതിൻ്റെ എന്നിട്ട് സൊല്യൂഷൻ പറഞ്ഞതാന്ന് പറയും. നീതു പറയും, പോയിട്ടൊരു സോറി പറഞ്ഞാൽ മതി, അവരിത് മനസ്സിലൊന്നും വെക്കാൻ പോണില്ല. ഈ ടിപ്പ് പറഞ്ഞു തന്നതിന് എനിക്കൊരു സമ്മാനം വേണമെന്ന് പറയും. സുധി ജോലിക്ക് പോകാൻ ഒരുങ്ങുമ്പോൾ നിധി ചോദിക്കും, ഓഫീസിലേക്കാണോ? സുധിക്ക് ഏത് ഓഫീസ്? ആ അതെ അതെ ഓഫീസിലേക്കാണെന്ന് പറയും. ആ സമയത്ത് സുഭാഷും ജോലിക്ക് പോകാൻ റെഡിയായിട്ട് വരികയാണ്. സുഭാഷ് അവിടെ നിന്നൊരു കോലൊക്കെ ആയിട്ട് മുണ്ടൊക്കെ കൊടുത്ത് നടന്നു പോകുന്നത് കാണുമ്പോൾ നിധി സുഭാഷിനോട് ചോദിക്കും, എങ്ങോട്ടാ പോകുന്നത്? സുഭാഷ് പറയും, ഞാൻ ജോലിക്ക് പോവാ, ഇവിടെ ഇന്ന് നികേഷ് ഉണ്ടാവും, എന്തെങ്കിലും മിണ്ടി പറഞ്ഞൊക്കെ ഇരിക്കാൻ ഒരാളായല്ലോ. പിന്നെ ചോറ് വെച്ചിട്ടുണ്ട്, കാപ്പി എന്തെങ്കിലും വേണമെങ്കിൽ ഉണ്ടാക്കി കഴിച്ചാൽ മതി. സുഭാഷ് പോയി കഴിയുമ്പോൾ നികേഷ് പറയും, ഞാൻ പുറത്തുണ്ടാവും. നിധി സുധിയോട് ചോദിക്കും, സുഭാഷേട്ടെ ആർക്കിടെക്റ്റായിട്ട് ഇങ്ങനത്തെ വേഷമൊക്കെ ഇട്ട് എന്തിനാ പോകുന്നത്? സുധി അപ്പോഴും ഓരോ നുണകൾ പറയാണ്. സുഭാഷേട്ടൻ വളരെ സിമ്പിളായിട്ടുള്ളൊരു മനുഷ്യനാണ്, അതുകൊണ്ട് അവരൊക്കെ ആയിട്ട് അടുത്തിടപഴകാനാ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. നമ്മുടെ ഗാന്ധിജി അങ്ങനെയല്ലേ നമുക്ക് സ്വാതന്ത്ര്യം നേടി തന്നത്?
നിധി ചോദിക്കും, നിങ്ങളുടെ ചേട്ടൻ സമരം നടത്താനാണോ ഈ പോകുന്നത്? അല്ല, അത്രയ്ക്ക് സിമ്പിളാണെന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്. സുധി പോയി കഴിയുമ്പോൾ നിധി പുറത്ത് വരും. അച്ഛനോട് ചോദിക്കും, എന്തെങ്കിലും കുഴപ്പമുണ്ടോ? അച്ഛൻ ചോദിക്കും, എന്തിന്? ഇന്നലെ പോലീസ് കൊണ്ടുപോയിട്ട്. അപ്പം അച്ഛൻ പറയും, അതിനിപ്പോൾ നിന്നോട് പറഞ്ഞാൽ നീ കൂട്ടിയാൽ കൂടുവോ? നികേഷ് ചോദിക്കും, അച്ഛനെന്തിനാ ഏടത്തിയോട് ചൂടാവുന്നത്? ഏടത്തി സ്നേഹം കൊണ്ട് ചോദിച്ചല്ലേ? അച്ഛൻ ചോദിക്കും, ഞാൻ അവിടെ ഒരു ദിവസം മുഴുവൻ കിടന്നിട്ടേ നിങ്ങളാരെങ്കിലും തിരിഞ്ഞു നോക്കിയോടാ? നികേഷ് ചോദിക്കും, ഇതിപ്പോൾ ആദ്യമായിട്ടൊന്നല്ലല്ലോ, എന്തിപ്പോൾ ശീലമായില്ലേ? അച്ഛൻ പറയും, ഇവളിവിടെ നിൽക്കുന്നതുകൊണ്ട് ഞാനൊന്നും പറയുന്നില്ല, എന്തെങ്കിലും കഴിക്കാനുണ്ടോയെന്ന് ചോദിക്കും. അതും പറഞ്ഞ് അച്ഛനകത്തേക്ക് പോവാണ്. നികേഷ് പറയും, അച്ഛന്റെ സ്വഭാവം കണ്ടില്ലേ, ഈ ആൾക്ക് വേണ്ടിയാ ഏട്ടത്തി ഇന്നലെ ടെൻഷനായത്. ഞങ്ങൾ പെരുമാറും പോലെ പെരുമാറിയാൽ മതി ഏട്ടത്തിയും. അച്ഛൻ തിരിച്ചു തൊട്ട് പറയും, ഇന്നും ദോശയല്ലേ, എനിക്ക് വേണ്ട, ജയിലിലാണെങ്കിലേ ഇതിനേക്കാളും നല്ല ഫുഡായിരുന്നു, ഞാൻ പോവാണെന്ന് പറഞ്ഞ് അച്ഛൻ അവിടെ നിന്ന് ഇറങ്ങും. നികേഷ് വാതിൽപ്പടിയിൽ ഇരിക്കുമ്പോൾ നിധി അവിടെ വന്നിട്ട് ഇരിക്കുകയാണ്. നികേഷിനത് വലിയ സന്തോഷമാവും. സുധി ജോലി സ്ഥലത്തെത്തുമ്പോൾ അതിന്റെ ഉടമ സുധിയെ ചീത്ത പറയാണ്. ഇനി നിനക്ക് ഇവിടെ ജോലിയില്ല, ഇവിടുന്ന് പോയിക്കോന്ന് പറയും. സുധി പറയും, തോമസ് ഏട്ടാ, അന്ന് അങ്ങനെയൊക്കെ പറ്റിപ്പോയതാണ്, ഞാൻ അറിഞ്ഞുകൊണ്ട് ചെയ്തതല്ല. അദ്ദേഹം പറയും, ഞാനും കൂടെ നിന്റെ കൂടെ ഒത്തിട്ടാണ് ഇതൊക്കെ ചെയ്തതെന്നാണ് അവർ പറയുന്നത്. അവർ വിചാരിച്ചാ എന്റെ ഈ ബിസിനസ് തന്നെ പൂട്ടാൻ പറ്റും. സുധി തോമസ് ഏട്ടനോട് കുറേ അപേക്ഷിച്ച് നോക്കും. പക്ഷേ പുള്ളി എത്ര അപേക്ഷിച്ചിട്ടും അത് സമ്മതിക്കില്ല. ഒരു വഴിയുമില്ലാതെ സുധി അവിടെ ടെൻഷനായി നിൽക്കുകയാണ്.